ചാരി എഫക്റ്റിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒരു വട്ടം, 100 വട്ടം, 108 വട്ടം പാണ് അപ്പുറത്തെ പരസ്പരം. ഇതാ ഇതാ വെള്ളായുധം മഹാത്മായനെ തൊട്ട് ആർമേളം ആർമേളം മഹാദേവമാരെ കൈയ്ച്ച രണ്ടുവളങ്ങൾ ഇഞ്ചോടി ചുറുചുറുക്ക് വരുന്ന അതേപോലെയാണ് കൈയ്ച്ച അതേപോലെയാണ് കൈയ്ച്ച ആർമേളം മഹാത്മായനെ തൊട്ട് ഇതാ ഇതാ മൂസില കഴിയുംബോ

നമ്മുടെ മുഴുവൻ മത്സര വളങ്ങളും കാഴ്ച രണ്ടു വളങ്ങൾ വിചാരിച്ചു കാഴ്ച അതിവോ ആറ്

കടുത്തൽസം നടക്കേണ്ട ഒരു ആവേശം

മൂന്നാം സ്ഥാനത്തുമായിട്ട് രണ്ട് വാർത്തകളും വിശേഷങ്ങളും കൂടി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വേണ്ടി കണ്ടുമുട്ടുന്നു നന്ദി നമസ്കാരം